മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം രണ്ടാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് സഭയിലെ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ കൂടി ഇങ്ങനെ ആഘോഷിക്കുകയാണ്. വായിച്ച് കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഈശോ യൂദാസിന് മൂന്ന് വട്ടമാണ് വാണിങ് നൽകുന്നത്. അതിലാദ്യത്തേത്, ഈ വിരുന്നിലിരിക്കുമ്പോൾ ഈശോ ഇങ്ങനെ പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോൾ ഈ യൂദാസ് എന്ന ഈ മനുഷ്യൻ പതുക്കെ ഈ ഒളികണ്ണിട്ട് ഈശോയെ നോക്കുന്നുണ്ട്. താനാണ് ഒറ്റിക്കൊടുക്കാനിരിക്കുന്നതെന്ന് ഈശോയ്ക്ക് അറിവുണ്ടാകുമോ? ഒരല്പസമയം കഴിഞ്ഞ് ഈശോ വീണ്ടും പറയുന്നുണ്ട്, എന്നോടുകൂടെ ഈ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോഴും ഈ ഈശോയെ യൂദാസ് ഒളികണ്ണിട്ട് നോക്കിയിട്ടുണ്ടാവാം. മൂന്നാമത് വീണ്ടും ഈശോ പറയുകയാണ്, മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ഇങ്ങനെ മൂന്ന് വട്ടം ഈശോ വാണിംഗ് നൽകിയിട്ടും യൂദാസിന് ഈശോയുടെ പക്കലേക്കും അവൻ്റെ സ്നേഹത്തിലേക്കും ഒന്നും തിരിച്ചു വരാനായിട്ട് സാധിച്ചില്ല. അയോഗ്യതയോടെ ആ അപ്പം ഭക്ഷിച്ച യൂദാസ് ജീവിതത്തിൽ ഇങ്ങനെ തീർന്നു പോവുകയാണ്. തികഞ്ഞ യോഗ്യതയോടും ഒരുക്കത്തോടും കൂടി വേണം നമ്മൾ വിശുദ്ധ കുർബാനയെ സമീപിക്കാനും നമ്മൾ വിശുദ്ധ കുർബാനയെ സ്വീകരിക്കാനും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.